നഷ്ടപ്പെടാൻ പോണത് ആകെ 5 സെക്കൻഡ്, പക്ഷെ കിട്ടാൻ പോണത് 6 ലക്ഷം കൂലി. 5 സെക്കന്റ് കൊണ്ട് 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടണ ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞിട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേല് സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടകരം. ആ നബി തങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന സ്വലാത്തിലൊരു സ്വലാത്തുണ്ട്, ഭയങ്കര പുണ്യാണ്. ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം തവണ ചൊല്ലിയ കൂലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഒറ്റ തവണ ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ് എന്ന്. എന്നാ പിന്നെ ഒന്നും നോക്കിക്കണ്ട മക്കളെ, ഇപ്പൊ തന്നെ തുടങ്ങിക്കോളി ഇൻഷാ അല്ലാഹ്.
اللهم صل على سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله.
പോണത് ആകെ 5 സെക്കൻഡ്, പക്ഷെ കിട്ടാൻ പോണത് 6 ലക്ഷം കൂലി. 5 സെക്കൻഡ് കൊണ്ട് 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടണ ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞിട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേല് സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടകരം. ആ നബി തങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന സ്വലാത്തിലൊരു സ്വലാത്തുണ്ട്, ഭയങ്കര പുണ്യാണ്. ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം തവണ ചൊല്ലിയ കൂലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഒറ്റ തവണ ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ് എന്ന്. എന്നാ പിന്നെ ഒന്നും നോക്കിക്കണ്ട മക്കളെ, ഇപ്പൊ തന്നെ തുടങ്ങിക്കോളി ഇൻഷാ അല്ലാഹ്.
اللهم صل على سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله.